ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I S R O V S S സിയിലേക്ക് ഇപ്പോൾ Technical Assistant, Scientific Assistant, Library Assistant എന്നീ പോസ്റ്റുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. I S R ഒയുടെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഓൺലൈനായിട്ട് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന തീയതി. പോസ്റ്റുകൾ പരിശോധിക്കാം. ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഇലക്ട്രോണിക്സ് എന്ന ഡിസിപ്ലിനിൽ ഇരുപത്തിയേഴ് വേക്കൻസികളാണ് ഉള്ളത്. You are പതിനാല്, ഒ ബി സി ഒൻപത്, എസ് സി ഒന്ന്, എസ് ടി ഒന്ന്, ഇ ഡബ്ല്യു എസ് രണ്ട് എന്നിങ്ങനെയാണ് കാറ്റഗറി വൈസുള്ള വേക്കൻസികൾ. Electronics engineering, Electronics and Communication Engineering, Electronics and Telecommunication Engineering, Electronics and Instrumentation Engineering എന്നീ പ്രോഗ്രാമുകളിലുള്ള ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമയാണ് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. മെക്കാനിക്കൽ എന്ന ഡിസിപ്ലിനിൽ ഇരുപത്തിയേഴ് ഒഴിവുകൾ വന്നിട്ടുണ്ട്. You are പതിനാറ്, ഒ ബി സി ആറ്, എസ് സി രണ്ട്, ഇ ഡബ്ല്യു എസ് മൂന്ന് എന്നിങ്ങനെയാണ് ഒഴിവുകൾ. മെക്കാനിക്കൽ ഓർ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗിലുള്ള ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമയാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. കമ്പ്യൂട്ടർ സയൻസ് എന്ന ഡിസിപ്ലിനിൽ വി എസ് എസ് സിയിലേക്ക് നാല് വേക്കൻസികളുണ്ട്. You are മൂന്ന്, ഇ ഡബ്ല്യു എസ് ഒന്ന് എന്നിങ്ങനെയാണ് കാറ്റഗറി വൈസുള്ള വേക്കൻസികൾ. അഡ്രിനിലേക്ക് എട്ട് വേക്കൻസികളുണ്ട്. You are അഞ്ച്, ഒ ബി സി രണ്ട്, എസ് സി ഒന്ന് എന്നിങ്ങനെയാണ് ഒഴിവുകൾ. Computer Science Engineering, Technology, Information Technology എന്നിവയിലുള്ള ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമയാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. കെമിക്കൽ എന്ന ഡിസിപ്ലിനിൽ ആറ് വേക്കൻസികളാണുള്ളത്. You are ഒന്ന്, ഒ ബി സി രണ്ട്, എസ് സി രണ്ട്, ഇ ഡബ്ല്യു എസ് ഒന്ന് എന്നിങ്ങനെയാണ് ഒഴിവുകൾ. കെമിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമയാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓട്ടോമൊബൈലിലേക്ക് you are കാറ്റഗറിയിൽ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിലുള്ള ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമയാണ് ഇതിൻ്റെ യോഗ്യതയായിട്ട് പറയുന്നത്. സിവിൽ കാറ്റഗറിയിൽ വി എസ് എസ് സിയിലും അഡ്രിനിലും you are കാറ്റഗറിയിൽ ഓരോ ഒഴിവ് വീതമുണ്ട്. സിവിൽ എഞ്ചിനീയറിംഗിലുള്ള ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. റെഫ്രിജറേഷൻ ആൻഡ് എ സി എന്ന പോസ്റ്റിലേക്ക് ഒ ബി സി കാറ്റഗറിയിൽ ഒരു ഒഴിവാണുള്ളത്. റെഫ്രിജറേഷൻ ആൻഡ് എ സിയിലുള്ള ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. സയന്റിഫിക് അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപ വരെ തന്നെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഇതിൽ ഫിസിക്സ് എന്ന ഡിസിപ്ലിനിൽ വി എസ് എസ് സിയിൽ you are കാറ്റഗറിയിൽ ഒരു ഒഴിവും അഡ്രിനിൽ മൂന്നൊഴിവുമാണുള്ളത്. You are രണ്ട്, എസ് സി ഒന്ന് എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ഫിസിക്സ് വിഷയത്തിൽ ഫസ്റ്റ് ക്ലാസ് ബാച്ചിലർ ഡിഗ്രി ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്.
കെമിസ്ട്രി എന്ന ഡിസിപ്ലിനിൽ you are കാറ്റഗറിയിൽ ഒരൊഴിവാണുള്ളത്. കെമിസ്ട്രിയിൽ ഫസ്റ്റ് ക്ലാസ് ബാച്ചിലർ ഡിഗ്രി ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ലൈബ്രറി അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപ വരെ തന്നെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് വി എസ് എസ് സിയിൽ ഒരു ഒഴിവും എൻ ഇ എസ് എ സിയിൽ ഒരു ഒഴിവുമാണ് വന്നിട്ടുള്ളത്. ഗ്രാജുവേഷനും library science, library and information science എന്നിവയിലുള്ള first class master ഡിഗ്രിയുമുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. വി എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. W W W dot V S S C dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെ നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചാണ് ഏജും ക്വാളിഫിക്കേഷനും കണക്കാക്കുന്നത്. Technical assistant, scientific assistant, library assistant എന്നീ മൂന്ന് പോസ്റ്റുകളിലേക്കും എഴുപത്തിയെട്ടായിരം രൂപയായിരിക്കും എല്ലാ അലവൻസോടും കൂടി മാസം സാലറി ആയിട്ട് ലഭിക്കുന്നത്. ഈ പോസ്റ്റുകളിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. സെലക്ഷൻ പ്രോസസ്സ് പരിശോധിക്കാം. ഇതിലേക്കൊരു റിട്ടൺ ടെസ്റ്റും സ്കിൽ ടെസ്റ്റും നടത്തിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. റിട്ടൺ ടെസ്റ്റിന്റെ qualification E W S U R കാറ്റഗറിയിൽ വരുന്നവർക്ക് എൺപതിൽ മുപ്പത്തി രണ്ട് മാർക്കും അതർ കാറ്റഗറിയിൽ വരുന്നവർക്ക് എൺപതിൽ ഇരുപത്തിനാല് മാർക്കുമാണ് വരുന്നത്. റിട്ടൺ ടെസ്റ്റ് പാസ്സാവുന്നവർക്ക് മാത്രമേ സ്കിൽ ടെസ്റ്റിലേക്ക് ക്വാളിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. സ്കിൽ ടെസ്റ്റും കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് ഫൈനൽ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരിക്കുക. ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ടൊരു ആപ്ലിക്കേഷൻ ഫീ വരുന്നുണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. എല്ലാ കാറ്റഗറിയിൽ വരുന്നവരും ആപ്ലിക്കേഷൻ ഫീ അടയ്ക്കേണ്ടതാണ്. Female, S C S T, ex serviceman, P W B D കാൻഡിഡേറ്റ്സിന് written test എഴുതി കഴിഞ്ഞാൽ മുഴുവൻ തുകയും റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. മറ്റു കാറ്റഗറിയിൽ വരുന്നവർക്ക് റിട്ടൺ ടെസ്റ്റ് എഴുതി കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ അക്കൗണ്ട് നമ്പറും I F S C കോഡും ബാങ്ക് നെയിമും എല്ലാം ചോദിക്കുന്നതാണ്. അത് കൃത്യമായി എൻ്റർ ചെയ്ത് കൊടുക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. റിട്ടൺ ടെസ്റ്റിന് ഇരുപത്തഞ്ചോളം എക്സാം സെൻറ്റേഴ്സ് വരുന്നുണ്ട്. കേരളത്തിൽ എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ എക്സാം സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫീ അടച്ച് ആപ്ലിക്കേഷൻ മുഴുവനായും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഡിഗ്രി, ഡിപ്ലോമ തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് I S R ഒയിൽ സ്ഥിര ജോലി ലഭിക്കുന്നതിന് മികച്ചൊരവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. ഉയർന്ന സാലറിയിൽ കേരളത്തിൽ തന്നെ കേന്ദ്ര സർക്കാർ ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള ഈ അവസരം യോഗ്യതയുള്ള എല്ലാവരും തന്നെ ഉപയോഗിക്കുമെന്ന് വിചാരിക്കുന്നു. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.